രണ്ടായിരത്തി ഇരുപത്താറ് മമ്മൂക്കയുടെ വമ്പൻ പ്രൊജക്റ്റുകളുടെ ഒരു ഘോഷയാത്ര തന്നെ വരാൻ പോവാട്ടോ. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ തുടക്കത്തിൽ രണ്ട് ചിത്രങ്ങളായിരുന്നു അദ്ദേഹത്തിനായിട്ട് പുറത്തു വന്നത്. ഒന്ന് ഡൊമിനിക് ആൻഡ് the ladies പേഴ്സും അതുപോലെ തന്നെ ബസൂക്കയും. ഈ രണ്ട് ചിത്രങ്ങളും ഡൊമിനിക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രേക്ഷക പ്രതി ഒരു പ്രശംസ കിട്ടിയെങ്കിലും തിയേറ്ററിലൊരു വൻ വിജയമാകാത്ത രീതിയിൽ പോയി. ബസൂക്കയാണെങ്കിൽ തിയേറ്ററിൽ ഒരു ഫ്ലോപ്പായി പോവുകയും ചെയ്തു. പക്ഷേ ലാസ്റ്റ് വന്ന, അതായത് മമ്മൂക്കയുടെ ഈ അടുത്ത് വന്ന കളങ്കാവൽ ബ്ലോക്ക് ബസ്റ്റർ അടിച്ച് നൂറ് കോടിയിലോട്ട് കടന്നൊടി കടന്നുകൊണ്ടിരിക്കുകയാണ്. വമ്പൻ വിജയമാണ്. കാരണം എവിടെയും നെഗറ്റീവ് ഇല്ലാതെ പോസിറ്റീവ് മാത്രമായിട്ട് വമ്പൻ വിജയം, മമ്മൂക്കയുടെ കരിയറിൽ തന്നെ ഏറ്റവും വലിയൊരു വിജയമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് തുടർച്ചയായിട്ട് അതിൻ്റെ തുടർച്ചയായിട്ട് ഇനി വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വമ്പൻ പ്രോജക്റ്റുകളുടെ ഒരു ലിസ്റ്റാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ പോകുന്നത്. ഇതിൽ ഫസ്റ്റായിട്ട് ഇപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന മമ്മൂക്കയുടെ മൂവി എന്ന് വെച്ചാൽ നമ്മുടെ മമ്മൂക്ക, ലാലേട്ടൻ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ അഭിനയിക്കുന്ന പാട്രിയോട്ട് എന്ന മൂവിയാണ്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഷെഡ്യൂൾ കൊച്ചിയിൽ മമ്മൂക്കയും ലാലേട്ടനും പങ്കെടുക്കുന്ന സീൻസൊക്കെ കൊച്ചിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം ഒരു മുപ്പത്തൊന്നോടെ അതിൻ്റെ ഷൂട്ടെല്ലാം തീരുന്നതാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്. എന്തായാലും ഈ ചിത്രം മമ്മൂക്കയുടെ ആയിട്ട് ഫസ്റ്റ് റിലീസാവുന്ന മൂവി ആയിരിക്കില്ല. മമ്മൂക്കയുടെ ആദ്യം വരാൻ പോകുന്ന ഫസ്റ്റ് രണ്ടായിരത്തി ഇരുപത്താറിലെ ഫസ്റ്റ് മൂവി നമ്മുടെ ലാലേട്ടനെ തന്നെ അനന്തരവനായ അന അദ്വൈത് നായർ സംവിധാനം ചെയ്യുന്ന ചത്താ പച്ച എന്ന അർജുൻ അശോകൻ മൂവിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ക്യാമിയ റോളുണ്ട്. ഒരു അദ്ദേഹം ഒരു കോച്ചായിട്ട് ഒരു എന്താ റിംഗ് മാസ്റ്ററായിട്ട് വരുന്ന ഒരു അടിപൊളി ക്യാമിയ റോളാണ്. അതാവും അദ്ദേഹത്തിൻ്റെ ജനുവരി ഏകദേശം ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ആ ഒരു ഡേറ്റിലാവും അതിൻ്റെ റിലീസ് എന്നാണ് കേട്ടത്. ഫസ്റ്റ് മമ്മൂക്ക മൂവി എന്ന് വെച്ചാൽ അതാവും. അതായത് അദ്ദേഹത്തിന് ക്യാമിയ റോളിൽ വരുന്ന ഒരു മൂവി ആയിരിക്കും അത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഷൂട്ട് തുടങ്ങാൻ പോകുന്ന മൂവി മമ്മൂക്ക അടൂർ ഗോപാലകൃഷ്ണൻ മൂവിയാണ്. അത് മമ്മൂട്ടി കമ്പനി തന്നെയാണ് നിർമ്മിക്കുന്നത്. അതിൽ നമ്മുടെ മമ്മൂക്ക ഒരു ഇരുപത്തഞ്ച് ദിവസത്തെ ഷൂട്ട് ഉണ്ടാവും അദ്ദേഹത്തിന്. അത് അധികം വൈകാതെ ഷൂട്ടുണ്ടാവും, വേഗം കഴിയും ചെയ്യും. അതിനുശേഷം മമ്മൂക്ക നമ്മുടെ രഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന ഒരു ചിത്രത്തിലും ഗസ്റ്റ് റോളായിട്ട് വരുന്നുണ്ട്. അതായത് രഞ്ജിത്ത് തന്നെ സംവിധാനം ചെയ്ത ബ്ലാക്ക് എന്ന മൂവിയിലെ ഷൺമുഖൻ എന്ന ക്യാരക്ടർ ഒന്നുകൂടി ഒരു റീലോ റീലോലായിട്ട് റീലോഡായിട്ട് വരുന്ന ഒരു ചിത്രമുണ്ട്. അതായത് ഫുള്ളല്ല, ഒരു ക്യാമിയോ റോളിൽ. അത് നമ്മുടെ ഉദയകൃഷ്ണ സിബി കെ തോമസിലെ ഉദയകൃഷ്ണയാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതുന്നത്. അതിൽ യുവാക്കളുടെ ഒരു ചിത്രമാണ്. പക്ഷേ അതിൽ മമ്മൂക്ക ഒരു നല്ലൊരു അടിപൊളി ഒരു ക്യാമിയോ റോളിൽ വരുന്നുണ്ട്. അതിനുശേഷം റിലീസാവാൻ പോകുന്ന ഫസ്റ്റ് മമ്മൂക്ക മൂവി എന്ന് വെച്ചാൽ പാട്രിയോട്ട് ആവാനാണ് ചാൻസ്. മിക്കവാറും ഒരു വിഷു റിലീസായിട്ടാവും, വിഷു അല്ലെങ്കിൽ മെയ്യിൽ അതിൻ്റെ റിലീസ് ഉണ്ടാകും. അതിനുശേഷം മമ്മൂക്ക അഭിനയിക്കാൻ പോകുന്ന മൂവി പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ പ്രതീക്ഷിച്ച് കൊണ്ടിരിക്കുന്നൊരു മൂവിയാണ് മമ്മൂക്ക നിതീഷ് സഹദേവൻ മൂവി.
ഒരു പക്ക മാസ് എന്റർടൈനർ മൂവി. അതായത് നമ്മുടെ പഴയ രാജമാണിക്യം, അതുപോലെ തന്നെ അണ്ണൻ തമ്പി, അങ്ങനെയുള്ള ഒരു ഫെസ്റ്റിവൽ മൂഡിൽ വരുന്ന മമ്മൂക്കയുടെ ഒരു അഴിഞ്ഞാട്ട സിനിമയായിരിക്കും. ഒരു പക്ക ഫാൻ ബോയ് പടമാവും ഇത്. അത് വമ്പൻ സംഭവമാണ്. കാരണം അതിൻ്റെ ഒരു സംഭവം എന്തായാലും അധികം വൈകാതെ അതിൻ്റെ പുറത്ത് വരും. കാരണം ഈ മാസം ഷൂട്ട് തുടങ്ങേണ്ട മൂവിയാണ്. അത് നമ്മുടെ അടൂരിൻ്റെ സിനിമ കാരണം അതൊന്ന് നീണ്ടുപോയി. എന്തായാലും ഏകദേശം ഒരു ഫെബ്രുവരി ലാസ്റ്റിലായിട്ട് അതിൻ്റെ ഷൂട്ട് ഉണ്ടാവും എന്നാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്. എന്തായാലും അതാണ് മമ്മൂക്കയുടെ ഒരു വമ്പൻ ചിത്രങ്ങളിൽ നമ്മളൊക്കെ പ്രതീക്ഷിച്ചൊരു പക്കാ മാസ് മമ്മൂക്ക മൂവി. അത് മമ്മൂട്ടി കമ്പനി തന്നെ നിർമ്മിക്കണം. അതിനുശേഷം ഇന്നലെ ഒരു ചിത്രത്തിൻ്റെ അനൗൺസ് നമുക്ക് വന്നിരുന്നു. നമ്മുടെ മമ്മൂക്ക ക്യൂബ്സ് എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ ഷെരീഫ് മുഹമ്മദ്, അതുപോലെ തന്നെ ഖാലിദ് റഹ്മാൻ ഇവർ ഒന്നിക്കുന്ന ഒരു മൂവി. അതാണ് മമ്മൂക്കയുടെ മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ് മൂവിയിൽ പെടുന്ന ഒരു മൂവി. പാട്രിയോട്ടിനേക്കാൾ മമ്മൂക്കയെ വെയിറ്റ് ചെയ്യുന്ന ഒരു മൂവിയായിരിക്കും. കാരണം നമുക്കറിയാം, മാർക്കോ പോലെ ഒറ്റ മൂവി കൊണ്ട് തന്നെ മലയാള സിനിമയിലെ ഒരു നിർമ്മാതാവിൻ്റെ ഒരു വമ്പൻ രീതിയിൽ ഒരു വന്ന ഒരാളാണ് നമ്മുടെ ഷെരീഫ് മുഹമ്മദ്. അദ്ദേഹത്തിന് ഇപ്പോൾ കാട്ടാളൻ എന്നൊരു സിനിമ നടന്നുകൊണ്ടിരിക്കുക. അതിനുശേഷം വരുന്ന വരാൻ പോകുന്ന മൂവിയാണ് നമ്മുടെ ഈ മമ്മൂക്ക ഖാലിദ് റഹ്മാൻ മൂവി. എന്തായാലും വമ്പൻ പ്രതീക്ഷയാണ്, വമ്പൻ ബഡ്ജറ്റിൽ വരുന്ന മൂവിയാണ്. എന്തായാലും ഒരു ഗ്യാങ്സ്റ്റർ മൂവിയാണ്. നസ്ലനും അതിലൊരു പ്രധാന കഥാപാത്രത്തിൽ വരുന്നുണ്ട്. അതിനുശേഷം വരാൻ പോകുന്നത് നമ്മുടെ അമൽ നീരദിൻ്റെ മമ്മൂക്ക മൂവിയാണ്. അതിനുശേഷം അൻവർ റഷീദിൻ്റെ ഒരു മൂവിയുണ്ട്. പിന്നെ നമ്മുടെ അജയ് വാസുദേവ് ഷൈലോക്കിന് ശേഷം സംവിധാനം ചെയ്യുന്ന മമ്മൂക്കയുടെ ഒരു പക്കാ മാസ സാധനമാണ്. അത് നമുക്ക് ഇതേപോലെ തന്നെ നമ്മുടെ നിതീഷിൻ്റെ പടം പറഞ്ഞ പോലെ തന്നെ ഒരു ഔട്ട് ആൻഡ് ഔട്ട് മമ്മൂക്ക ചിത്രം. അത് മിക്കവാറും അത് ഉദയകൃഷ്ണ അല്ല എന്നുണ്ടെങ്കിൽ ബിബിൻ ടീമാവും അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതുന്നത്. എന്തായാലും അതൊരു വമ്പൻ ചിത്രമാവും. അതിനുശേഷം വരാൻ ഹനീഫ് അദേനിയുടെ ഒരു മമ്മൂക്ക ചിത്രമുണ്ട്. അങ്ങനെ ഇപ്പോൾ ഏകദേശം പ്ലാനിങ്ങുള്ള മൂവിയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇനിയും ഒരുപാട് ചിത്രങ്ങൾ അതിൻ്റെ ഇടയിലൊക്കെ വരാനുണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യാൻ നമുക്ക് എല്ലാ മൂവീസിനും വേണ്ടിയിട്ട് ആ പഴയതിനേക്കാൾ ചുറുചുറുക്കോടെ ആവേശത്തോടെ ഇവരൊക്കെ മലയാള സിനിമ അടക്കി വാഴുന്നത് കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും നിങ്ങളെ വെയിറ്റ് ചെയ്യുന്ന മൂവി ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ.